അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ആതിഥേയരായ തിരുവനന്തപുരം ജില്ല മുന്നേറ്റം തുടരുന്നു. എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് പോയിന്റാണ് തിരുവനന്തപുരം ജില്ല നേടിയിട്ടുള്ളത്. നാനൂറ്റി പതിനേഴ് പോയിന്റുമായി കണ്ണൂർ ജില്ല രണ്ടാം സ്ഥാനത്തും നാനൂറ് പോയിന്റുമായി തൃശൂർ മൂന്നാം സ്ഥാനത്തുമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ബി ശ്രീകുമാർ ചേരുന്നു.
അറുപത്തിയേഴാമത് Kerala സ്കൂൾ കായികമേളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായിരുന്നു ഇന്ന്. വേഗ താരത്തെ അറിയാനുള്ള ദിവസമായിരുന്നു അത്. സീനിയർ ബോയ്സ് നൂറ് മീറ്ററിൽ സ്വർണം പാലക്കാടിനാണ് ലഭിച്ചത്. നിവേദ് കൃഷ്ണ ഓടിക്കയറിയത് പത്ത് പോയിൻറ്റ് ഏഴ് ഒൻപത് സെക്കൻഡിലാണ്. വെള്ളിയും വെങ്കലവും നേടിയത് മലപ്പുറമായിരുന്നു. ജൂനിയർ ഗേൾസ് സ്വർണം കോഴിക്കോടിനായിരുന്നു ലഭിച്ചത്. ദേവനന്ദ പന്ത്രണ്ട് ദശാംശം നാല് അഞ്ച് സെക്കൻഡിലാണ് ഓടിക്കയറിയത്. വെള്ളി തിരുവനന്തപുരത്തിനും കണ്ണൂരിനും വെങ്കലവും ലഭിച്ചു. ജൂനിയർ ബോയ്സ് നൂറ് മീറ്ററിൽ സ്വർണം ആലപ്പുഴയ്ക്കാണ്. ആലപ്പുഴയുടെ അതുൽ ടി എം ആണ് പത്ത് ദശാംശം എട്ട് ഒന്ന് സെക്കൻഡിലാണ് ഓടിക്കയറിയത്. അത് മീറ്റർ റെക്കോർഡാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ റെക്കോർഡാണ് തിരുത്തിയത്. കോട്ടയത്തിന് വെള്ളി ലഭിച്ചു, തൃശ്ശൂരിന് വെങ്കലം. സീനിയർ ഗേൾസ് നൂറ് മീറ്ററിൽ സ്വർണം മലപ്പുറത്തിന് ലഭിച്ചു. ആദിത്യാജിയാണ് പന്ത്രണ്ട് ദശാംശം ഒന്ന് ഒന്ന് സെക്കൻഡിൽ ഓടിക്കയറിയത്. കോഴിക്കോടിന് വെള്ളി, തിരുവനന്തപുരത്തിന് വെങ്കലം. അങ്ങനെ സീനിയർ ബോയ്സിൽ നിവേദ് കൃഷ്ണയാണ് ഓടിക്കയറിയത്. പത്ത് ദശാംശം ഏഴ് ഒൻപത് സെക്കൻഡിലാണ്. വെള്ളിയും വെങ്കലവും മലപ്പുറത്തിനാണ് ലഭിച്ചത്. സബ് ജൂനിയർ ഗേൾസ് മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. എന്തായാലും വളരെ ആവേശം നിറഞ്ഞ ഒരു ദിവസം കൂടിയായിരുന്നു അത്ലറ്റിക്സിൽ. വേഗ താരത്തെയും വേഗ വേഗരാജ വേഗറാണിയെയും വേഗ രാജാവിനെയും ഒക്കെ നമുക്കറിയാൻ സാധിച്ചു. ഒളിമ്പിക്സിൻ്റെ മോഡലിലാണ്, ഒളിമ്പിക്സിൻ്റെ മാതൃകയിലാണ് ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കായികമേള തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെ മഴയൊക്കെ അല്പം രാവിലെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും സിന്തറ്റിക് ട്രാക്ക് ആയതുകൊണ്ടും ഈ മത്സരങ്ങൾ ആരംഭിക്കുന്നതിനും തുടരുന്നതിനുമൊന്നും യാതൊരു തടസ്സവും ഉണ്ടായില്ല. കുട്ടികളുടെ നിലവാരം മികച്ചതായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ എന്തായാലും ഏറ്റവും ഈ ആവേശം നിറഞ്ഞ ഒരു ദിവസം, ഈ അത്ലറ്റിക്സിൻ്റെ ആദ്യ ദിവസം തന്നെ ട്രാക്കും ഫീൽഡും ഉണർന്ന ദിവസം തന്നെ വേഗ താരത്തെ നമുക്കറിയാൻ സാധിച്ചു. അങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടം, തിരുവനന്തപുരവും തൃശ്ശൂരും പാലക്കാടും ഒക്കെ തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്.